നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം അനീഷും ഞാനും ഇന്നിപ്പോൾ ഈ ഫോർ the people എന്ന പരിപാടിയിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ സാമൂഹ്യ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല.
അനീഷ് തകടിയിൽ. അല്ലേ?
ഓണം ഇങ്ങടുത്ത് എന്ന് പറഞ്ഞാൽ നാളെ ഉത്രാടമായി, മറ്റന്നാൾ തിരുവോണമായി.
അതെ
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ആദ്യം പ്രവാസി ഭാരതിയുടെ ഓണാശംസകൾ നേരുകയാണ്. പ്രവാസി ഭാരതിക്ക് ഓണത്തിനെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ട്. കാരണം നമ്മൾ പ്രക്ഷേപണം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ് നമ്മുടെ ടെറസ്ട്രിയൽ റേഡിയോ.
അതെ.
അത് കഴിഞ്ഞ് അന്നത്തെ ഫ്രീക്വൻസി ഓർമ്മയുണ്ടല്ലോ, എണ്ണൂറ്റി എയ്റ്റ് വൺ സീറോ എണ്ണൂറ്റി പത്ത്.
എയ്റ്റ് വൺ സീറോ.
അന്ന് നമ്മൾ എണ്ണൂറ്റി പത്ത് പേർക്ക് സദ്യ കൊടുത്തു അബുദാബിയിൽ. എന്നിട്ട് വലിയ വിപുലമായ ഓണാഘോഷ പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചു.
അതെ
അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രീക്വൻസി നിർഭാഗ്യവശാൽ മാറി മാറി വൺ ഫൈവ് ത്രീ നയൻ ആയി, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത്.
അതെ
അപ്പോൾ നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് സദ്യ കൊടുത്തു. അത് കഴിഞ്ഞ് അന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് സദ്യ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും വൻ വിജയമായി തന്നെ അത് മാറി.
അതെ. മാത്രമല്ല കുറച്ചുകൂടെ വലിയ സംഖ്യയാണല്ലോ.
വലിയ സംഖ്യയാണ്, നമുക്ക് മാനേജ് ചെയ്യുന്നതിനപ്പുറത്തായിരുന്നു. വലിയ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കലാപരിപാടികൾ ഒക്കെ തന്നെ കൊണ്ട് ഗംഭീരമാക്കി അബുദാബി. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കൊറോണ വന്നു. അപ്പോൾ നമുക്കൊന്നും ഒത്തുകൂടാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അന്ന് നമ്മൾ ഓണസദ്യ വീട്ടിലെത്തിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേരുടെ വീട്ടിൽ വീട്ടിലെത്തും ഓണസദ്യ.
അതെ
ഇന്ന് ഈ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അനീഷ, ഈ കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറഞ്ഞൊരു പഴമൊഴി ഉണ്ടല്ലോ.
അതെ
അപ്പോൾ ഈ കാണം വിൽക്കാതെ തന്നെ നമുക്ക് ഓണം ഉണ്ണുന്ന ഒരു സാഹചര്യം വേണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ
നമ്മൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന, സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്തോ അത് നമുക്ക് കാണമെന്ന് വിവക്ഷിക്കാം, സ്വത്ത് എന്ന് പറയും.
അതെ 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 അതെ.
അല്ലെങ്കിൽ പണ്ട് കാലത്തൊക്കെ ഈ പുരുഷൻ സ്ത്രീക്ക് കൊടുക്കുന്ന പ്രതിഭ പണത്തിന് നമ്മൾ കാണുമെന്ന് പറയും. ഒരുപാട് അർത്ഥങ്ങളുണ്ട് കാണത്തിന്.
ഒരുപാട് അർത്ഥമുണ്ട്.
എന്തായാലും നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്തും അത് വിറ്റിട്ട് നമ്മൾ ഓണം ആഘോഷിക്കണമെന്നേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
അത് നമ്മുടെ സമ്പാദ്യം
നമ്മുടെ സമ്പാദ്യം നമ്മളെന്താണ് കാത്ത്, കാരണം ഓണം ആഘോഷിക്കുക എന്നുള്ളത് പരമപ്രധാനമായ ഒരു സംഗതിയാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ത്യാഗവും സഹിക്കേണ്ടി വരും, എന്ത് നമ്മൾ ചില വിൽക്കേണ്ടി വരും.
സഹിക്കേണ്ടി.
പക്ഷെ അതൊന്നും വിൽക്കാതെ നമുക്ക് ഓണം ആഘോഷിക്കുന്ന ഒരു സാഹചര്യം എന്നാണ് നമുക്ക് സംജാതമാവുക. ഇപ്പം എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംസാരിക്കാൻ കാര്യമെന്ന് ചോദിച്ചാൽ, ഓണത്തിന് നമ്മളൊരൊറ്റ ഓണം ഒരു കാർഷിക ഉത്സവം എന്നാണല്ലോ നമ്മൾ പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായും.
പക്ഷെ നമ്മൾ ഓണത്തിന് നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ സംഖ്യ വളരെ കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു.
ഒരുപാട് കുറഞ്ഞു.
കംപ്ലീറ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ്.
അതെ
കാരണം പൂർണ്ണമായിട്ടും എല്ലാവരും പറയുന്ന പോലെ കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടങ്ങ് മാറിയിരിക്കുന്നു. സ്വന്തമായിട്ട് നമ്മളൊന്നും തന്നെ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അല്ലേ?
അതെ അതെ
എല്ലാം നമുക്ക് തമിഴ്നാടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന സംഗതികളാണ് നമ്മൾ കഴിക്കുന്നതൊക്കെ.
അതെ.
അല്ലെങ്കിൽ നമ്മളൊന്നും കഴിക്കില്ല. ചില മത്സ്യം നമുക്ക് കിട്ടുമായിരിക്കാം, കടൽ തീരം ഉള്ളതുകൊണ്ട് നമുക്ക് മത്സ്യസമ്പത്തുണ്ടാവാം ആവശ്യത്തിന്.
അത് പിന്നെ കടൽ തീരം ഉണ്ടല്ലോ.
ബാക്കി ഒന്നും തന്നെ നമുക്കില്ല.
അപ്പോൾ എന്നായിരിക്കാം നമുക്ക് അത്തരത്തിലൊരു സാഹചര്യം സംജാതമാവുക? അത് നമുക്ക് വേണ്ടേ? അത്തരത്തിലൊരു സാഹചര്യം നമുക്ക് വേണ്ടേ? ഇപ്പം ഭൂമിശാസ്ത്രപരമായി നമുക്ക് ഏരിയ കുറവാണ് കേരളത്തിന്, തമിഴ്നാടുമായിട്ടും മറ്റ് ഇതര സംസ്ഥാനങ്ങളുമായിട്ടും നമ്മൾ താരതമ്യം ചെലുത്തുമ്പോൾ കുറവാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. വളരെ ചെറിയൊരു സംസ്ഥാനം.
പക്ഷെ എന്നിരുന്നാലും കുറച്ചുകൂടി നമുക്ക് സ്വന്തമായി കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സംജാതമാകുമോ? നമുക്കതിനെക്കുറിച്ചുള്ളൊരു ചിന്തയാണ് ഈ ഓണദിനത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.
അല്ല, നമ്മളിപ്പോൾ രണ്ടു ദിവസം കൂടെ കഴിയുമ്പോൾ തിരുവോണത്തിന് ഓണസദ്യ വിളമ്പുമ്പോൾ, പ്രത്യേകിച്ചും കേരളത്തിൽ വിളമ്പുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
ഉം. ഉം. ഉം.
ആ സദ്യയിലിപ്പോൾ ചോറുണ്ടാവും, അത് മിക്കവാറും ആന്ധ്രയിൽ നിന്ന് വന്ന അരിയായിരിക്കും. പിന്നെ പച്ചക്കറി കർണാടകയിൽ നിന്ന് വന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളതല്ല, ഈ വാഴയില പോലും ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നതായിരിക്കും. പിന്നെ മുമ്പിലിട്ടിരിക്കുന്ന പൂക്കളം തോവാളയിൽ നിന്ന് വന്നതായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ കരുണ കൊണ്ടാണ് നമ്മൾ ഓണം ഉണ്ണുന്നത്.
ഇവർക്ക് കാശ് നമ്മൾ കൊടുക്കുന്നു, നമ്മൾ വളരെ ബുദ്ധിമുട്ടി പണം ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നു. അതെ,
പണം ഉണ്ടാക്കിയിട്ട് ആ പണം നമ്മൾ ഇത്തരം സംഗതികൾ വാങ്ങാൻ വേണ്ടി വലിയ വില നമ്മൾ കൊടുക്കുകയാണ്. അതിനൊരു മാറ്റം വേണ്ടേ എന്നുള്ളതാണ് നമ്മൾ ഓണത്തിന് നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന ഒരു ചിന്ത. എന്നാൽ നമുക്കിതിൽ സർക്കാരിനെയൊന്നും അധികം കുറ്റം പറയാൻ പറ്റില്ല.
ഇല്ല,
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അത്യാവശ്യത്തിന് കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് കർഷകോത്തമ, കർഷകശ്രീ മുതലായ ഒരുപാട് അവാർഡുകൾ കൊടുത്തവർക്ക് അംഗീകാരം കൊടുക്കുക കേന്ദ്ര ഗവൺമെൻറ് വരെ കൊടുത്തിട്ടുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്.
പക്ഷെ അതിൻ്റെ ഒന്നും കുറവല്ല. പിന്നെ എവിടെയാണ് നമുക്ക് പിഴച്ചത്? അതേ നമുക്ക് ഇത്രവേ പറ്റുമോ? ഇത് സംബന്ധിച്ചൊരു അഭിപ്രായ സമന്വയം അല്ലെങ്കിൽ ഒരു അഭിപ്രായ രൂപീകരണമാണ് നമുക്ക് വേണ്ടത്.
നമുക്ക് പറ്റുമെന്നുള്ളത് ഉറപ്പാണ് സാർ. കാരണം ഈ കോവിഡ് വന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ മട്ടുപ്പാവിൽ കൃഷി അന്ന് നമ്മൾ ചെയ്തു. അപ്പോൾ വീടിൻ്റെ മുറ്റത്തെല്ലാം അന്ന് പച്ചക്കറികളുണ്ടായി. കാരണം സമയം അതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചു. അതേസമയം തന്നെ പിന്നെ വർക്ക് ഫ്രം ഹോം ആയിരുന്നു കുറേ പേർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെ ജോലിയോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് പറ്റും, പക്ഷേ നമ്മൾ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ കൃഷിയോട് വലിയ താല്പര്യം നമ്മൾ കാണിക്കുന്നില്ല. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മട്ടുപ്പാവിലെ കൃഷി, ടെറസിലെ കൃഷി നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു വീടിന് ആവശ്യമുള്ള സാധനങ്ങളെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി നിർത്തിയിട്ട് വീട്ടിന് സ്വന്തം കാര്യത്തിന് വേണ്ടിയെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റുമല്ലോ.
പറ്റില്ല.
പക്ഷെ അതുപോലെ നമ്മൾ ചെയ്യാറില്ല.
അത് വളരെ വാലിഡായിട്ടൊരു പോയിൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കോവിഡ് വന്ന സമയത്ത് എല്ലാവരും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു.
ശ്രമിച്ചിരുന്നു.
അന്ന് നമുക്ക് പുറത്തു പോയി വാങ്ങാൻ പറ്റാത്തതും കിട്ടാതെ വന്ന സാഹചര്യത്തിൽ നമുക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ തന്നെ നമ്മുടെ വീടിൻ്റെ ടെറസിൽ മട്ടുപ്പാവിൽ നമ്മൾ കൃഷി ചെയ്തിരുന്നു.
അന്നത്തെ താരം ചക്കയായിരുന്നു, സാറിന് ഓർമ്മ കാണുമല്ലോ അല്ലേ?
അതെ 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 ചക്കയായിരുന്നു. വീണ്ടും നമ്മളതെല്ലാം മറന്നു. ഇതൊക്കെ നമ്മൾ ഈ ഓണത്തിന് ചർച്ച ചെയ്യണ്ടേ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ,
തീർച്ചയായിട്ടും വേണം. അപ്പം നമുക്ക് നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സംഗതികളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കെടുക്കാൻ നമുക്ക് കഴിയും, നമ്മൾ ശ്രമിച്ചാൽ കഴിയും.
കഴിയും.
പക്ഷെ വീണ്ടും നമുക്ക് സുലഭമായി കാശ് കൊടുത്താൽ കിട്ടുന്നുണ്ട്.
അവിടെയാണ് പ്രശ്നം.
വലിയ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ അത്തരത്തിൽ പൈസയുണ്ട്, നമ്മൾ വലിയ സമ്പന്നരാണ്.
നമ്മൾ സമ്പന്നരാണ്, നമ്മളിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, ചോദിക്കുന്ന വില കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
അതെ.
ഗൾഫിലെ ഓണം അതിനെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, ഇത് നമുക്കൊരു നിശ്ചിത എപ്പിസോഡിൽ നിർത്താൻ പറ്റില്ല. ഓണത്തിന് നമ്മൾ ഗൾഫ് രാജ്യത്ത് നമ്മൾ അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി എത്ര രൂപയ്ക്കാണ് സാധനം വാങ്ങുന്നത്. വിഷു വരുമ്പോൾ, വിഷു ഞാൻ അന്തം വിട്ട് പോയിട്ടുണ്ട്. വിഷുവിന് നമ്മൾ ഒരു ചെറിയ ഒരു ഇതള് പൂവുണ്ടല്ലോ കണി കാണാൻ വേണ്ടി, കൊന്നപ്പൂവ്, കണിക്കൊന്നയുടെ ഒരു ഒരു ചെറിയൊരു കഷ്ണം കൊന്നപ്പൂവിന് നമ്മൾ ഗൾഫിൽ നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത് സുഹൃത്തുക്കളെ?
കണിക്കൊന്ന.
ഒന്ന് ആലോചിക്കണം, എത്ര ദിർഹംസ് നമ്മൾ കൊടുക്കുന്ന ഒരു കഷ്ണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റും അല്ല. പക്ഷെ അതിനോട് നമ്മൾ കാണിക്കുന്നൊരു താല്പര്യമാണ്.
താല്പര്യം. അതെ
ആ ഒരു ഇത്രയും വലിയ വില കൊടുത്ത് പോലും നമ്മൾ ആ ഒരു കഷ്ണം കൊന്നപ്പൂ വാങ്ങി നമ്മളത് കണി കാണും, ജാതിമത ഭേദമന്യേ എല്ലാവരും.
അതെ അതെ അതെ
അപ്പം നമ്മൾ മറ്റൊരു രാജ്യത്ത് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില നമ്മൾ കൂടുതലായി അറിയുന്നത്, അതിൻ്റെ ഒരു മൂല്യം മനസ്സിലാവും.
അതിൻ്റെ ഒരു മൂല്യം മനസ്സിലാവുന്നത്.
പക്ഷേ എത്ര കാശ് കൊടുത്തും ആ ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ കാത്തു സൂക്ഷിക്കാൻ, നമ്മുടെ സന്തോഷം നമ്മൾ പങ്കുവയ്ക്കാൻ നമ്മൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അതെ അതെ
അത് വേണം. വാസ്തവത്തിൽ വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു ഓണത്തിന് ഒരു വലിയൊരു സോഷ്യലിസ്റ്റ് മനസ്ഥിതിയാണല്ലോ ഉള്ളത്. ഒരു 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 അതാണ് അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം, ഒന്നുപോലെ എന്നൊരു പ്രത്യയശാസ്ത്രമാണ്.
അതെ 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 ശരിയാണ്. മാനവരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുമ്പോൾ.
അത് തന്നെയാണല്ലേ നമ്മൾ പറയുന്ന ആധുനിക സോഷ്യലിസം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അവിടെ പിന്നെ പാമരെന്നോ പണ്ഡിതനെന്നോ വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ലാത്ത ഒരു സാമൂഹ്യ ചുറ്റുപാട്. അത് തന്നെയാണ് നമ്മൾ എല്ലാ പാർട്ടിക്കാരും പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ ഈ ഓണത്തെ ആഘോഷിക്കുന്നു. പക്ഷേ ഈ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്നൊരവസ്ഥയിൽ നിന്ന് കേരളത്തിന് എന്നൊരു മോചനം കിട്ടും?
അതെ.
അതിന് എന്തൊക്കെ നമുക്ക് നടപടികൾ സ്വീകരിക്കാൻ പറ്റും? അതിനുവേണ്ടി ഓരോ പൗരന്മാരും അല്ലെങ്കിൽ ഓരോ സംഘടനകളും എന്ത് ചെയ്യണം?
ഉം. അല്ല, എനിക്ക് തോന്നുന്നു വളരെ പോസിറ്റീവായിട്ട് തോന്നിയൊരു കാര്യം ഈ തരിശിടങ്ങളിലെ കൃഷി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. അപ്പൊ എവിടെയാണോ സ്ഥലം തരിശായിട്ട് കിടക്കുന്നത് അതിനെ ഏറ്റെടുത്ത് സംഘടനകളും അല്ലെങ്കിൽ കുടുംബശ്രീ, കുടുംബശ്രീ വലിയൊരു സംവിധാനമാണല്ലോ, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അവിടെ കൃഷി ചെയ്യുന്നു. അത് ഓണത്തിന് കണക്കാക്കിയാണ് കൃഷി ചെയ്യുന്നത്. മുമ്പ് ഈ പദ്ധതിയുടെ പേര് ഓണത്തിന് ഒരു മുറം നിറയെ എന്നായിരുന്നു.
അതെ, ആ അതെ, ആ നല്ല പേരായിരുന്നു.
നല്ല രസമുള്ളൊരു പേരുമാണ് അല്ലേ?
ആ
കാരണം ഒരു മുറം നിറയെ പച്ചക്കറി ഓണത്തിന് ആ ഒരു സ്ഥലത്ത് നിന്ന്, ഒരു മുറമല്ല അത് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയല്ല എങ്കിൽ പോലും പ്രതീകാത്മകം.
അത് പ്രതീകാത്മകമായി നമ്മളങ്ങനെ പറയുന്നു.
അതെ, അത് ഒരു മുറമായിട്ട് നമ്മൾ ഈ ഭൂമിയിലേക്ക് പോയി കഴിഞ്ഞാൽ
അതെനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ശ്രീ സുനിൽകുമാർ കൃഷിമന്ത്രിയായിരുന്ന സമയത്താണ് അത് കൂടുതൽ പോപ്പുലറായത്.
ആ സമയത്താണ് പോപ്പുലറായത്
അപ്പോൾ അത്തരത്തിലുള്ള ചില ആശയങ്ങൾ, ഈ പറഞ്ഞതുപോലെ ചില ടാഗിനകത്ത് വരുന്ന ചില പേരുകൾ, പ്രയോഗങ്ങൾ, ഇതിനെയൊക്കെ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് പോപ്പുലറാക്കാനുള്ള ശ്രമം മലയാളികളുടെ ഇടയിൽ വരണം.
പേരുകൾ. അതെ,
അതിന് സർക്കാർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം,
അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അത്തൊരു പ്രാതിനിധ്യം ഇപ്പോഴതിന് കിട്ടുന്നില്ല എന്നെനിക്ക് തോന്നുന്നു അല്ലേ?
സംശയമുണ്ട്. മാത്രമല്ല നമുക്ക് മറ്റൊരു കാര്യമുള്ളത്, ഒരുപാട് സർക്കാർ സംവിധാനങ്ങളിൽ സർക്കാർ ഭൂമി വെറുതെ കിടപ്പുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കളക്ടറേറ്റ്, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ടല്ലോ. കെ എസ് ആർ ടി സിയുടെ ഒരുപാട് ഭൂമിയുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം കുറേ സ്ഥലങ്ങൾ കാട് പിടിച്ച് കിടപ്പുണ്ട്. ഇതെല്ലാം ഓണത്തിന്റെ ഒരു മാർക്കറ്റ് കണക്കാക്കി കൃഷി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ആ കാടൊക്കെ അങ്ങ് പോകും. രണ്ട്, കുറേ പേർക്ക് തൊഴിൽ കിട്ടും. മൂന്ന്, നമ്മളിങ്ങനെ സ്വയം പര്യാപ്തം ആയിക്കൊണ്ടിരിക്കും കുറേശ്ശെങ്കിലായി.
കുറേശ്ശെങ്കിലും ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ തരിശായി കിടക്കുന്ന ഭൂമി, സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി, ഇവിടെയൊക്കെ തന്നെ കൃഷി ചെയ്യുന്നതിന് വേണ്ടുന്ന ചില പദ്ധതികൾ വെറുതെ നമ്മൾ പേപ്പറിൽ പറഞ്ഞുകൊണ്ട് പ്രസംഗത്തിന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല.
അതെ
വളരെ കൃത്യമായ ചില പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ഇനിഷ്യേറ്റീവ് എടുക്കാനും പൂർത്തിയാക്കാനും നമുക്ക് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. നമുക്കൊരു വരുമാനം കിട്ടും, നമുക്ക് നല്ല പച്ചക്കറി കഴിക്കാൻ സാധിക്കും, തരിശായി കിടക്കുന്ന ഭൂമി സമ്പുഷ്ടമാവും, അല്ലേ?
അതെ അതെ, തരിശെന്നുള്ള സങ്കല്പം തന്നെ അങ്ങ് പോകും.
അത് മാറിപ്പോകും. ഒരുപാട് ഭൂമി നമുക്കങ്ങനെ തരിശായി കിടക്കും. ഒരുപാട് ഭൂമി എന്ന് പറഞ്ഞാൽ തമിഴ്നാടുമായിട്ടും മറ്റ് ആന്ധ്രയോടൊന്നും കമ്പയർ ചെയ്യുമ്പോൾ അത്രത്തോളം ഭൂമിയൊന്നും നമുക്കില്ല. എന്നിരുന്നാലും നമുക്ക് തരിശായി കിടക്കുന്ന കുറച്ച് ഭൂമിയുണ്ട്. അതെല്ലാം തന്നെ എന്തുകൊണ്ട് സർക്കാർ ലെവലിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് ലെവലിൽ, ഇപ്പം എല്ലാ സർക്കാരെന്ന് പറയേണ്ട, എല്ലാ സർക്കാർ സർക്കാർ നമ്മൾ പറയുമ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നാണെന്ന് അർത്ഥമാക്കരുത്.
പഞ്ചായത്തും എല്ലാം വരുമല്ലോ,
പഞ്ചായത്ത് എല്ലാം വരും. പഞ്ചായത്തിനാണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്.
ഉറപ്പായും
കുടുംബശ്രീക്ക് ഒരുപാട് കാര്യം, പക്ഷെ അവർ വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഓരോ പഞ്ചായത്തിൻ്റെ ഓരോ വാർഡിലും തരിശായി കിടക്കുന്ന സ്ഥലം ആ ഒരു വാർഡ് മെമ്പർക്ക് വേണമെങ്കിൽ കണ്ടെത്താം. അവിടെ നമുക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ സംഘകൃഷി, കൂട്ടായ്മ, അതൊക്കെ ഒരു സ്പിരിറ്റായിട്ട് നമ്മൾ എടുത്താൽ മതി.
സംഘകൃഷി തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും നല്ലൊരു മോഡലുണ്ട്, സംഘമൈത്രി.
സംഘമൈത്രി,
സംഘമൈത്രിയുടെയൊക്കെ കൃഷി ആ ഒരു രീതിയിലാണ്, സംഘകൃഷിയാണ്, സംഘമൈത്രി ആ പേര് പോലെ തന്നെയാണ്.
അതെ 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 അതെ
അപ്പൊ അത്തരത്തിലുള്ള മാതൃകകൾ എല്ലാ ജില്ലകളിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മാറ്റം വരും.
അതെ അതെ സംഘമൈത്രി, ആ പേര് കണ്ടോ, അതിൻ്റെ അർത്ഥം കണ്ടോ? സംഘമൈത്രി, മൈത്രി സംഘമായി അല്ലേ?
അതെ അതെ,
അതൊക്കെ നമുക്ക് ഈ നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ എനർജി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവ്, അതുപോലെ തന്നെ നമ്മുടെ അറിവ്, ഈ കാര്യങ്ങളൊക്കെ ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവന്നാൽ ഈ പറഞ്ഞ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റാൻ നമുക്ക് കഴിയും, നമുക്ക് മാറ്റാൻ കഴിയും.
കുറച്ചൊക്കെ മാറും
ഇതിപ്പോൾ ഗൾഫ് രാജ്യത്ത് ഓണം ആഘോഷിക്കുന്ന പോലെ തന്നെയാണ് നമ്മളിവിടെ.
ഉറപ്പായിട്ടും. അത് തന്നെയാണ്.
ഗൾഫിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ചെറിയ പൈസ കൊടുത്ത് ഒരു ഒരു ഏത്തക്കായ്ക്ക് എത്ര രൂപ കൊടുക്കണം, വലിയ വില കൊടുക്കണം അല്ലേ?
അതെ അതെ
അവിടെയെങ്ങും നമ്മൾ സാധാരണക്കാരൊന്നും ഏത്തപ്പഴമോ രസകദളിപ്പഴമോ ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റൂല ഗൾഫിൽ, അത്ര വലിയ വിലയാണ്, വാങ്ങിക്കാൻ പറ്റില്ല.
അതെ
അതേ അവസ്ഥ നമുക്ക് ഇവിടെയും വന്നിരിക്കുന്നു. ഇനി എന്തായാലും ഇപ്പോൾ നമ്മൾ അബുദാബി എന്ന് പറഞ്ഞൊരു സ്ഥലം ആസ്ഥാനമായാണല്ലോ പ്രവാസി ഭാരതിയുടെ ഒരു ഒരു ആസ്ഥാനം അവിടെയാണല്ലോ.
അതെ.
അതുകൊണ്ട് തന്നെ ഗൾഫിലെ നമ്മുടെ ഓണത്തെക്കുറിച്ച് കൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരുപാട്.
ഉം. അല്ല, ഞാൻ സാറിനോട് ചോദിക്കാൻ വരുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ അബുദാബിയിലെ ഓണവും കേരളത്തിലെ ഓണവും രണ്ടും സാറ് നേരിട്ട് കണ്ട് അനുഭവിച്ച ആളാണല്ലോ, നടത്തിയിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ
ഇവിടുന്ന് അവിടെ തമ്മിലുള്ള വലിയൊരു വ്യത്യാസം എന്താണ്?
അല്ല, ഇവിടുത്തെ കാലം കൂടുതൽ ആവേശം അവിടെയാണ് അവിടെയാണ് യാതൊരു സംശയമില്ല.
ആവേശമാണ്.
ഇവിടെ പിന്നെ ഇത്തരം സംഗതികളെല്ലാം തന്നെ ഗവൺമെൻറ് ഒരുപാട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ, ഗവൺമെന്റ് തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ എത്രയോ വർഷങ്ങളായി നമ്മുടെ ഓണാഘോഷം ഇതൊക്കെ കാണേണ്ടതല്ലേ, നമ്മുടെ വിനോദസഞ്ചാര വാരാഘോഷം ഇതൊക്കെ കാണേണ്ടതല്ലേ.
അതെ, പിന്നെ
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സംഗതികൾ എത്രയെത്ര സ്റ്റേജുകളിലാണ് ഇവിടെ പരിപാടി നടക്കുന്നത്, എത്രയെത്ര ഇടങ്ങളിലായിട്ടാണ്, തിരുവനന്തപുരത്താണ് പ്രത്യേകിച്ചും കൂടുതൽ നടക്കുന്നത്.
അതെ അതെ, സത്യം. അതെ,
ഇത്തരത്തിൽ സംഗതിയൊന്നും നമുക്ക് അവിടെ ഇല്ലല്ലോ.
ഇല്ല.
അവിടെ ഇതെല്ലാം ഓരോരോ അസോസിയേഷൻകാർ ചെയ്യുന്നു.
ഉം.
pravasi bharathi radio ഉണ്ടായിരുന്നപ്പോൾ അവർ കുറച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റു റേഡിയോ കുറച്ച് ചെയ്യുന്നു. Abu Dhabi Malayali Samajam, Indian association, Kerala social centre, Indian Islamic centre, ഇത്തരത്തിലുള്ള രജിസ്റ്റേർഡ് സംഘടനകൾക്ക് പുറമേ തന്നെ പ്രാദേശിക കൂട്ടായ്മകൾ ഏറ്റവും സജീവമായിട്ട് അവരങ്ങോട്ട് എണീറ്റ് വരുന്നത് ഈ ഓണക്കാലത്താണ്. ഓണം
അപ്പൊ എനിക്ക് തോന്നുന്നു മലയാളി എന്നുള്ളൊരു സ്പിരിറ്റ് വരണമെങ്കിൽ കടൽ കടക്കണം.
കടൽ കടക്കണം. അപ്പം ഞാനവിടെ പലപ്പോഴും ഓണത്തിന് ഒരുപാട് മീറ്റിംഗ് കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഈ റേഡിയോ കൂടെയൊക്കെ വല്ലതൊക്കെ വിളിച്ച് പറയുന്നതുകൊണ്ട് നമ്മൾ പലരുമൊക്കെ ചില പ്രസംഗിക്കാനൊക്കെ വിളിക്കും. അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ എല്ലായിടത്തും ഞാൻ പറയുന്ന ഒരേ ഒരു സംഗതി ഇതുള്ളൂ, എവിടെ മലയാളി ഉണ്ടോ അവിടെ ഓണമുണ്ട്.
ഉം.
ലോകത്തെവിടെയാണ് ഓണമില്ലാത്തത്? ഓണമെന്ന് പറഞ്ഞത് നമ്മുടെ മലയാളികളുടെ ഒരു ദേശീയ ഉത്സവമാണ്. അതൊരു സാർവദേശീയ ഉത്സവമായി മാറിയിരിക്കുന്നു.
അതെ അതെ അതെ.
ജർമ്മനിയിലും അമേരിക്കയിലും യു കെയിലും ജപ്പാനിലും എല്ലാ സ്ഥലത്തും, ഗൾഫ് രാജ്യത്ത് പിന്നെ പറയണ്ട, ഓണത്തിൻ്റെ ഇഷ്ടം പോലെ പരിപാടികളുണ്ട്. അപ്പോൾ ഇത്തരം ഒരാഘോഷം തീർച്ചയായിട്ടും നമ്മളിലൊരു ഒരുമയുടെ, ഒരു സൗഹൃദത്തിൻ്റെ, ഒരു സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, ഒത്തൊരുമയുടെ ഒക്കെ തന്നെ ഒരു വികാരം വരുന്നു. പക്ഷേ ഈ ഒരു വികാരം നമുക്ക് മുഴുനീളം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളിടത്താണ്.
ആ, അതെ അതെ.
ഈ ഓണം വരുമ്പം മാത്രം നമ്മളൊരു സദ്യ അതിലേക്ക് നമ്മളങ്ങ് ഒതുങ്ങുന്നു.
ഉം.
ആ സദ്യ എത്രത്തോളം കങ്കേമമാക്കാമോ അതിന് വേണ്ടുന്ന ശ്രമങ്ങളൊക്കെ നമ്മൾ തുടങ്ങുന്നു.
അതെ,
അപ്പോൾ ഗൾഫിൽ ഇവിടെ നമ്മൾ ഓണത്തിന് വ്യത്യാസം തീർച്ചയായിട്ടും ആവേശം കൂടുതൽ ഗൾഫിൽ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല.
ഗൾഫിൽ തന്നെയാണ്.
ആവേശം കൂടുതലാണ്. അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ സംഘടനകൾ വളരെ നേരത്തെ തുടങ്ങുന്നു. പക്ഷെ അവർ ചില സംഘടനകൾ ഈ ഓണത്തിനുള്ള ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ, വേറൊന്നുമില്ല.
പക്ഷെ വേറൊന്നും ഇല്ലെങ്കിൽ ഓണത്തിന് അവർ സടകുടഞ്ഞെണീക്കുകയാണ്.
എനിക്കാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
<laughs> അത് ഒരു വർഷം സംഭരിച്ച് വെച്ചിരിക്കുന്നത് ഓണത്തിന് വേണ്ടി ഉപയോഗിക്കും.
കംപ്ലീറ്റ് ഊർജം, പണമല്ല, കംപ്ലീറ്റ് ഊർജവും അവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. അത് മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, അത് നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. എന്തായാലും ഓണം തീർച്ചയായിട്ടും മലയാളിയുടെ ഒരു ദേശീയ ഉത്സവമാണ്.
അതെ
ആ ദേശീയ ഉത്സവത്തിൽ നമ്മൾ പണ്ട് മുതൽ തന്നെ കേട്ട് വളരുന്ന, കേട്ട് പഠിച്ചതാണ് പിന്നെ ഈ കാണം വിറ്റും ഓണം ഉണ്ണണമെന്നത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പ്രവാസി ഭാരതിയുടെ ഓണാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ നമുക്കിനി എന്നായിരിക്കാം കാണം വിൽക്കാതെ ഓണം ഉണ്ണാൻ കഴിയുക.